കോൺഗ്രസിന്റെ അടിവേരിളക്കി ഇങ്ങനെയൊരു പാർട്ടി ഈ ഭൂലോകത്ത് ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി ശ്രമിക്കുന്ന ഒരു ശ്രമമുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ കോൺഗ്രസിനെ അവർ വർഗീയതയുടെ കാടിറക്കി പുറത്താക്കിയത്. പ്രതിപക്ഷ കസേരയിൽ ഇരിക്കാൻ പോലും ആളില്ലാത്ത തരത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടെത്തിച്ചു. പിന്നീട് അങ്ങോട്ട് ഇരട്ട എഞ്ചിൻ സർക്കാർ ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിനെ നാമാവശേഷമാക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഏറെക്കുറെ അതിൽ ബി ജെ പി വിജയിച്ചു നിൽക്കുകയാണ്. എന്നാൽ അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വലിയ പാരമ്പര്യം പേറുന്ന പാർട്ടി നൂറ് സീറ്റ് തികച്ച് രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവിന്റെ കസേരയും വെച്ചു നീട്ടി. അതിലേക്കൊക്കെ നയിച്ചത് കർണാടക എന്ന ഒറ്റ സംസ്ഥാനം നൽകിയ ആത്മവിശ്വാസമാണ്. ബി ജെ പിയുടെ കയ്യിൽ നിന്നും അവസാന നിമിഷത്തിൽ കർണാടക സംസ്ഥാനം കോൺഗ്രസ് പിടിച്ചെടുക്കുകയായിരുന്നു. പ്രധാനമന്ത്രി അടക്കം തമ്പടിച്ചു നിന്ന് പ്രചാരണം കൊഴുപ്പിച്ചിട്ടും ബി ജെ പിക്ക് യാതൊരു രക്ഷയുമുണ്ടായില്ല. ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു വൻപട കോൺഗ്രസിനെ വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എന്ത് വില കൊടുത്തും കർണാടകയിലെ കോൺഗ്രസിനെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കി കോൺഗ്രസിനെ ഇല്ലാതെയാക്കണം. അതിനായി ബി ജെ പിക്കും കേന്ദ്രത്തിനും കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന അപകടത്തിൽ പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടത്. ഇവിടെ സിദ്ധരാമയ്യ ഇനിയങ്ങോട്ട് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ സ്റ്റേഡിയം തന്നെ മറ്റൊരിടത്തോട്ട് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബി ജെ പി രാജ്യമുഴക്കുന്നത്. എന്നാൽ അതേസമയം കുംഭമേള കൊട്ടിഘോഷിച്ച് നടത്തി വിജയിച്ചു എന്ന് പറഞ്ഞ് ലോകമായ ലോകം മുഴുവൻ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് നടക്കുകയാണ് മോദിയും യോഗിയും. അതിന്റെ പേരിൽ അവര് തന്നെ പരസ്പരം അടിയുണ്ടായിരുന്നു, ഇത് തന്റെ വിജയമാണ് തന്റെ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തേഴ് പേര് മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്ന കണക്കായിരുന്നു നിരത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്ക് പ്രകാരം എൺപത്തിരണ്ട് പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഇതിന് സമാധാനം പറയേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആരാണ് ഇവിടെ രാജിവെക്കേണ്ടവർ? ഒന്ന് മോദി, മറ്റൊന്ന് യോഗി. പക്ഷേ എന്തുണ്ടായി? എൺപത്തിരണ്ട് പേരെ കൊന്നതിന്റെ മുകളിൽ കയറി കൂട്ടർ ഇപ്പോൾ വിജയം ആഘോഷിക്കുകയാണ്. ഇത്തരമൊരു അവസരത്തിലാണ് ഡി കെ ശിവകുമാറിനെ ഡൽഹിക്ക് കോൺഗ്രസ് വിളിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും വിളിപ്പിച്ചിരിക്കുകയാണ്. സിദ്ധരാമയ്യ നാളെ രാവിലെ ഡൽഹിയിലേക്ക് പുറപ്പെടും എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡി കെ ശിവകുമാർ ഇതിനോടകം ഒരു സർക്കാർ പരിപാടിക്കായി ഡൽഹിയിലെത്തിയിട്ടുമുണ്ട്. രാവിലെ പത്ത് മണിക്ക് ടെൻ ജൻപത്തിൽ വെച്ച് കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ എന്നിവരുമായി ഇരുവരും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോഴറിയുന്നത്. ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമായ ബി ജെ പിയും ജനതാദളും സമരം ശക്തമാക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കൂടിക്കാഴ്ചയ്ക്കായി വിളിച്ചിരിക്കുന്നത്.